9497900200. ഡിജിറ്റൽ ആസക്തിയുടെ വലയിൽപ്പെട്ട കുട്ടികൾക്കായി മാതാപിതാക്കൾ വിളിക്കുകയാണ്. 2 വർഷത്തിനിടയിൽ 1700 കുട്ടികൾക്കായുള്ള കോളുകൾ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിലേക്കെത്തി. മൊബൈൽ അഡിക്ഷൻ എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സ് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകും. 2022-ൽ തിരുവനന്തപുരം നാവായിക്കുളത്ത് മൊബൈൽ ഫോൺ ആസക്തി കാരണം ജീവനൊടുക്കിയ ജീവാമോഹനെ ഓർത്തെടുക്കും.
അപ്പോൾ ആത്മഹത്യ കുറിപ്പിനകത്ത് കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന് പഠിക്കാൻ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഈ കൊറിയർ ഈ ബാൻഡിൻ്റെ അംഗമായിട്ട് മാറണം, അപ്പോൾ അതിനോടൊപ്പം ചേരണം എന്നൊക്കെയാണ് ആ കുട്ടിയുടെ ആഗ്രഹം. മോഡൽ എക്സാമിൽ മാർക്ക് കുറഞ്ഞ്, അപ്പോൾ അത് വീട്ടിൽ പറയാൻ ബുദ്ധിമുട്ട്. അതിനൊക്കെ തുടർന്നാണ് ഒറ്റപ്പെട്ടാലുള്ള സാഹചര്യമാണ്. കാരണം മൊബൈൽ അമിതമായിട്ട് ഉപയോഗിച്ചാൽ അവർ അതിനകത്ത് അഡിക്റ്റായി മാറുകയാണ്.
മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്ന ഘട്ടത്തിലാണ് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ എന്ന ആശയം എത്തുന്നത്. ഡിജിറ്റൽ ആസക്തി തടയാനായി ഡി-ഡാറ്റ് സെന്ററുകൾ കേരളത്തിലെ 6 ഇടങ്ങളിൽ ആരംഭിച്ചു.
സ്റ്റാർട്ട് ചെയ്തത് 2023-ലാണ്. കോവിഡ് വന്ന ശേഷം കുട്ടികൾ മൊബൈൽ ഫോണിലൂടെ ക്ലാസ്സസ് ചെയ്യുകയും പിന്നീട് ആ ഒരു ഇക്കോ സിസ്റ്റമിലേക്ക് മാറുമ്പോൾ നമുക്ക് ഓബ്വിയസ്ലി ആ കൂടുതൽ ഗെയിംസും അങ്ങനത്തെ ഒരു അഡിക്ഷൻ പ്രോബ്ലംസ് ഒക്കെ വരാൻ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരള പോലീസിൻ്റെ ഈ ഒരു പദ്ധതി ലോഞ്ച് ചെയ്യപ്പെട്ടത്. ട്രിവാൻഡ്രം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോടും കണ്ണൂരും, അപ്പോൾ ഇത്രയും ഡിസ്ട്രിക്ട്സിലാണ് നമുക്ക് ഡിഡാറ്റ് സെൻറ്റേഴ്സ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊരു സേഫ് ആൻഡ് സെക്യൂർ ചൈൽഡ്ഹുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമാണ് ഈ ഒരു ഡിഡാറ്റ് സെൻറ്റേഴ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചൈൽഡ് സൈക്കോളജിസ്റ്റ്, പോലീസ് കൗൺസിലർ എന്നിവരുടെ സേവനം ലഭിക്കും.
അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം നമുക്കൊരു ബേസിക് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ഷീറ്റുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊടുക്കുക, കൗൺസിലിംഗ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെഗുലറായിട്ടുള്ള ഫോളോ അപ്സ് എടുക്കുന്നതായിരിക്കും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് DDAD എന്ന് പറഞ്ഞ പ്രോജക്റ്റ് യൂസ്ഫുൾ ആവുന്നത്.
സേവനം തേടിയെത്തുന്ന കുട്ടികളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ സഹകരണത്തിൽ നടത്തുന്ന സ്ഥാപനം മറ്റു ജില്ലകളിലും തുടങ്ങാനാണ് തീരുമാനം. Mathrubhumi news, Thiruvananthapuram.
Rahul G നാഥാണ് നമ്മുടെ കൂടെയുള്ളത്. രാഹുൽ, കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിനിലേക്ക് വരുമ്പോൾ ഒരു പൊടി കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. പെട്ടെന്നാണ് കൂടെ ഉണ്ടായിരുന്ന അച്ഛനാണെങ്കിലും ഫോൺ എടുത്ത് കാർട്ടൂൺ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ തന്നെ കരച്ചിൽ നിർത്തുന്നു. ഇത്തിരി പോകുന്നൊരു കുഞ്ഞാണ്. അവിടെ നിന്നാണ് ഈ കുട്ടികൾക്ക് തുടങ്ങുന്നത്. രക്ഷകർത്താക്കൾ ഒരുപക്ഷെ ഈസി ആവുകയാണല്ലേ കാര്യങ്ങളെല്ലാം. കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റാം, അവരുടെ കരച്ചിൽ നിർത്താം, അവർക്ക് അത് മാത്രം മതി എന്നുള്ളൊരു തലത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് പലരും മനസ്സിലാക്കുന്നില്ല. അവസാനം എത്തുന്നത് ഈ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ വരുന്നതിലൂടെയാണ്. ഡി അഡിക്ഷൻ സെന്റർ നമുക്കറിയാം, ലഹരി അതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങളാണ്. അവിടേക്കാണ് ഡിജിറ്റൽ ഡി അഡിക്ഷൻ, അതും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്.
അത് തന്നെയാണ് കാരണം 1700 പേരാണ് ഈ നമ്പറിലേക്ക് വിളിച്ചതെന്ന് പറയുമ്പോൾ കാര്യങ്ങൾ അങ്ങനെ ഈസിയായി ഒരു പക്ഷേ കണ്ടവരൊക്കെ ആകാം ഇത്തരത്തിൽ ഒരു ഏറ്റവും ഒടുവിൽ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന തരത്തിലേക്ക് വിളിക്കുന്നത്. എന്തായാലും ഈ കോവിഡ് കാലത്തെ പറ്റിയാണ് പറയുന്നത്. കോവിഡ് കാലത്തെ പറ്റി ആലോചിക്കുമ്പോൾ അന്ന് എന്നെ സംബന്ധിച്ച് നമ്മളെല്ലാം എല്ലാ വാർത്തയിലേക്ക് പോകുമ്പോഴും പേഴ്സണലായി നമ്മളെന്തായിരുന്നു, നമ്മൾ ആ സമയത്ത് എന്തായിരുന്നു, നമ്മളാണെങ്കിൽ എങ്ങനെയാകുമെന്ന് ചിന്തിക്കാറുണ്ട്. 2021 കോവിഡ് കാലത്തൊക്കെയാണ് ഈ സിനിമാ സീരീസുകൾ കാണുന്ന കാലഘട്ടമാണ്. ഞാൻ കണ്ടത് മണി ഹേസ് എന്ന സീരീസാണ്.
അതെ
അപ്പോൾ അത് ഈ കൊള്ള സംഘവുമായി ബന്ധപ്പെട്ട സീരീസാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആ സീരീസിനുള്ളിലേക്ക് അങ്ങ് പോകും. ചില കഥാപാത്രങ്ങളെ ഭയങ്കരമായി ഇഷ്ടപ്പെടും, ചിലത് അനുകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അവിടെ നമുക്ക് ആ കഥ പറയാൻ അല്ലെങ്കിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ പറയാൻ ഒരു മനുഷ്യനില്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഉട്ടോപ്യൻ ലോകത്തിലായി പോകും. നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണോ, നമുക്ക് അനുകരിക്കാമെന്നോ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ പറയാൻ ആളുകൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. കാരണം പലരും പല ജീവിത സാഹചര്യമാണ്. അങ്ങനെ ഉള്ളവർക്ക് ഈ പറയുന്നത് പോലെ എന്തായാലും ഒരു ആശ്വാസകരമായ വാർത്ത എന്ന തരത്തിലാണ് നമ്മളിത് മുന്നോട്ട് വെക്കുന്നത്. കാരണം അങ്ങനെ അഡിക്ഷനിലേക്ക് പോകുന്ന ആളുകളെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്, ഒരു സംവിധാനമുണ്ട്, ശാസ്ത്രീയമായ രീതികളുണ്ട്, അത് അവലംബിക്കുന്ന സംവിധാനമുണ്ട് എന്നുള്ള വാർത്ത തന്നെയാണ് പറയാനുള്ളത്. 6 ജില്ലകളിൽ ഇപ്പോൾ എന്തായാലും ഇതുണ്ട്. തിരുവനന്തപുരത്ത് പേരൂർക്കടയിലാണ് ഈ സ്ഥാപനമുള്ളത്. അപ്പോൾ എന്തായാലും ശാസ്ത്രീയമായി അവരെ പഠിച്ച്, കുട്ടികളെ പഠിച്ച്, കാരണം ഇപ്പോൾ ഈ കുട്ടികൾ നടത്തുന്ന അതിക്രമങ്ങളുടെ വാർത്ത കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ മാനസികമായ വലിയ വിഷമം ഉണ്ട്. കാരണം നമുക്ക് തൊട്ടപ്പുറത്തുള്ള തലമുറ എത്രമാത്രം മോശമായ വഴികളിലൂടെ പോകുന്ന ചിന്തയുണ്ട്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങളുണ്ട്. ഒരു മടിയും വിചാരിക്കാതെ ഈ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ പോലും ഈ സംവിധാനം ഉപയോഗിക്കാമെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും രാഹുൽ, എന്തായാലും അങ്ങനെ ഒരു സംവിധാനമുണ്ട്.
ഒപ്പം സന്തോഷവും.
പലപ്പോഴും ഒരു മൊബൈൽ ഫോൺ ഒന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് കൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇല്ലാത്ത ബഹളങ്ങൾ ഉണ്ടാക്കുന്ന കാലത്താണ് ഈ കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വിളിക്കാം, സഹായിക്കാൻ അവരുണ്ടാകും. പക്ഷെ ആ തലത്തിലേക്ക് കൂടി എത്താതെ ഇരിക്കട്ടെ, അതിനും കൂടി വേണ്ടിയിട്ടുള്ള ശ്രദ്ധ കൂടി ഉണ്ടാകണം. ശരി രാഹുൽ.